ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
സിപിഎം വണ്ടൂർ ലോക്കൽ സമ്മേളനം സമാപിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി രമേശൻ ഉദ്ഘാടനം ചെയ്ത സമ്മേളനത്തിൽ താലൂക്ക് ആശുപത്രിയിലേക്ക് അനുവദിച്ച ഡയാലിസിസ് സെന്റർ ഉടൻ ആരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ടു.
സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! സിന്ദാബാദ്, സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! ധീരന്മാർ അവർ അമരന്മാർ! ധീരന്മാർ അവർ അമരന്മാർ! അവർ നയിച്ചൊരു പാതയിലൂടെ! അവർ നയിച്ചൊരു പാതയിലൂടെ! അവർ നയിച്ചൊരു പാതയിലൂടെ! അവർ നയിച്ചൊരു പാതയിലൂടെ! മുന്നോട്ടാണ് ഈ പ്രസ്ഥാനം! മുന്നോട്ടാണ് ഈ പ്രസ്ഥാനം! ഇൻക്ലാബ് സിന്ദാബാദ്! സിന്ദാബാദ്, സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്!
സമ്മേളനത്തോടനുബന്ധിച്ച് വണ്ടൂർ പുളിക്കൽ ബ്രാഞ്ച് സെക്രട്ടറിയായിരുന്ന സത്യനാഥന്റെ വീട്ടിൽ നിന്നും അരുൺ കാപ്പിൽ ക്യാപ്റ്റൻ നയിച്ച കൊടിമര ജാഥ അനിൽ നിരവിലും, വണ്ടൂർ ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന കാപ്പിൽ ജോയിയുടെ വസതിയിൽ നിന്നും അരിമ്പ്ര മോഹനൻ ക്യാപ്റ്റനായി ആരംഭിച്ച പതാക ജാഥ എൻ കണ്ണനും, വണ്ടൂർ ലോക്കൽ സെക്രട്ടറിയായിരുന്ന കാപ്പിൽ അലവിയുടെ വസതിയിൽ നിന്നും സതീശൻ കാരാട് നയിച്ച ദീപശിഖ ജാഥ എം ടി അഹമ്മദും ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യ വാരത്തിൽ തന്നെ, ആദ്യ പിന്നെ ആദ്യം തന്നെ നമ്മുടെ പാർട്ടിയുടെ അഖിലേന്ത്യാ കോൺഗ്രസ്, പാർട്ടി കോൺഗ്രസ് മധുരയിൽ വെച്ച് നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ത്യയിൽ വളരെ കൃത്യമായി മൂന്ന് വർഷത്തിലൊരിക്കൽ എല്ലാ ഘടകങ്ങളുടെയും സമ്മേളനം ജനാധിപത്യപരമായ രീതിയിൽ സംഘടിപ്പിച്ച്
ഈ നാട്ടിലെ ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്കും അഭീഷ്ടങ്ങൾക്കും അനുസരിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം ചിട്ടപ്പെടുത്തുന്നതിൻ്റെയുള്ള സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കുന്നതിന് വേണ്ടിയാണ് ഈ സമ്മേളനം. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിലേക്ക് പോകുമ്പോൾ നമ്മുടെ സമകാലിക ഭാരതം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രയാസകരമായ അവസ്ഥ.
അരുൺ കാപ്പിൽ, അരിമ്പ്ര മോഹനൻ, പി എൻ ശോഭനാഭായ് എന്നിവർ അടങ്ങിയ പ്രസീഡിയം സമ്മേളനം നിയന്ത്രിച്ചു. സി ജയപ്രകാശ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. Area secretary B Muhammad Razak, area committee അംഗങ്ങളായ V Arjun, M T Ahmed, M Mohandas, advocate Anil Niravil, N Harsha എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിൽ അരുൺ കാപ്പിൽ സെക്രട്ടറിയായി പതിനാലംഗ ലോക്കൽ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. News bureau, Wandoor.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, നിലമ്പൂർ.